ഹായ് ഫ്രണ്ട്സ്, ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അറേബ്യൻ കാവ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ അറേബ്യൻ കാവ തയ്യാറാക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി ഞാനൊരു പാത്രത്തിൽ അര ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം മൂന്ന് ടീസ്പൂൺ കാവ അതിനകത്തേക്ക് ഇടുക. ഓക്കെ, എന്നിട്ടത് സ്റ്റൗവിൽ വെച്ചിട്ട് വീണ്ടും നന്നായിട്ട് തിളപ്പിക്കണം. കണ്ടോ, തിളച്ച് വരുന്നു. തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ തീ ഇച്ചിരി കുറയ്ക്കണം. ആ എന്നിട്ട് അരമണിക്കൂർ നേരം അങ്ങനെ തിളക്കട്ടെ. അതോടൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഈ കാവ ഒഴിക്കാൻ വേണ്ടിയിട്ടൊരു പാത്രം, കാവ ഒഴിക്കുന്നൊരു ഇതുണ്ട്, അതിന് ഇതല്ല എന്നാണ് പറയുക. അതിനകത്തേക്ക് ഒരു ടീസ്പൂണ്, ചെറിയ ടീസ്പൂണാണ് കേട്ടോ, ആ ടീസ്പൂണിൻ്റെ ഒരു ടീസ്പൂണ് ഏലക്കായൻ്റെ പൊടി അതിനകത്തേക്ക് ഇടുക. അതിനുശേഷം ഒരു കാൽ ടീസ്പൂണ് ഇഞ്ചിപ്പൊടി അതിനകത്തേക്ക് ഇടുക. അതിനുശേഷം കാൽ ടീസ്പൂണിൻ്റെ അത്ര വേണ്ട കണ്ടോ, ഇത്രയും കറാമ്പൂവിൻ്റെ പൊടി അതിനകത്തേക്ക് ഇടുക. ഇപ്പോൾ നമ്മുടെ കാവ ഏകദേശം തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ കണ്ടോ, തിളച്ച് റെഡി ആയിട്ടുണ്ട്. ആ കാവ ആ ദല്ലക്കകത്ത് ഒഴിക്കുക. കണ്ടോ, കാവ ഞാൻ ഒഴിക്കുകയാണ്. ഒഴിച്ച് കഴിഞ്ഞ ശേഷം എന്ത് ചെയ്യണം എന്നറിയോ, ഈ ദല്ല എടുത്തിട്ട് ഈ ഇതെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. സ്റ്റൗവിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് തിളപ്പിക്കുക. ഒന്നും തിളച്ചാൽ മതി. ആ അപ്പോൾ തിളച്ചു കേട്ടോ. തിളച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ കാവ് റെഡി ആയിട്ടുണ്ട്. കാവ് ഇനി കാവ് ഒഴിച്ചിട്ട് കുടിക്കാം. അതോടൊപ്പം ഈത്തപ്പഴം കൂടി ഉണ്ടെങ്കിൽ കൂടുതൽ ബെറ്ററാണ്. ഞാൻ ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. കാവ് കുടിക്കാൻ പോവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണു. സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ വന്നിട്ട് ചോദിക്കാം കേട്ടോ. ഓക്കെ.